വന്യമൃഗങ്ങൾ മലയോര കർഷകരുടെ ജീവന് ഭീഷണി തീർക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നുള്ള ഉദാസീനതയും കൃത്യവിലോപവും ഏറെ കുറ്റകരമായി എന്ന് പറയാതെ നിവൃത്തിയില്ല. അടയ്ക്കാത്തോട് ഭാഗത്ത് പകൽ സമയത്തിറങ്ങിയ കടുവായെ മയക്കുവെടി വയ്ക്കുന്നതിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉദാസീനത കാണിച്ചത് മനുഷ്യജീവന് വില കൊടുക്കുന്നില്ല എന്നുള്ളതിന്റെ സാക്ഷ്യമാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഈ കടുവായെ മയക്കുവെടി വെച്ച് പിടിക്കുന്നതിനുള്ള എല്ലാ അനുവാദം നൽകിയിട്ടും കടുവായുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ട് പ്രാദേശിക തലത്തിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടുവായെ മയക്കുവെടി വയ്ക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടുവായുടെ ആരോഗ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മനുഷ്യജീവന് പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല എന്നുള്ളതിന്റെ മറ്റൊരു സാക്ഷ്യമാണ് ഇത്തരത്തിലുള്ള ഉദാസീനത എന്ന് പറയാതെ നിവൃത്തിയില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റവും വേഗത്തിൽ ഈ കടുവായെ മയക്കുവെടി വെച്ച് ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നും അതിനെ മൃഗശാലയിലേക്ക് മാറ്റി മനുഷ്യജീവന് സ്വസ്ഥതയും സമാധാനവും ഉറപ്പുവരുത്തണമെന്നും മലയോര കർഷകർ ഒറ്റക്കെട്ടായി ബന്ധപ്പെട്ട അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.